Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വിഷു Special കളക്ഷനാണ്. നല്ല കുർത്തീസാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ വിഷു സ്പെഷ്യലിൽ വന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ആലിയക്കട്ടിലാണ് വന്നിരിക്കുന്നത്. വി നെക്കാണ് പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചസോളം വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. നിറയെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ലതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ടിഷ്യൂ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നിറയെ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ഒരു ബ്രൊക്കേഡ് വന്നിട്ട് അതിലായിട്ട് മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ടിഷ്യൂവിൽ യോക്കിലായിട്ട് ഒരു റെഡ് കളറിൻ്റെ ഈ ഒരു പാച്ച് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരും. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലെങ്ത് പതിനാറ് ഇഞ്ചസോളം വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചസാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. ഇതും ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ടാണ്. യോക്കിലായിട്ടൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതൊരു ഫ്രോക്ക് ടൈപ്പാണ്. സ്ലീവ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ആ ഗ്രീൻ കളറിലുള്ള പാച്ച് കൊടുത്തിട്ടുണ്ട് ബോർഡറായിട്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ ഗോൾഡൻ കളറിലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിലും ഫ്രണ്ടിലും സെയിം ആയിട്ട് ഈ ഒരു പാർട്ട് വരെ വർക്ക് വരുന്നുണ്ട്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു സ്കർട്ടും ടോപ്പും ആണ്. അതുകൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് സ്കർട്ടും ടോപ്പും ആണ്. ഇതാണ് ടോപ്പ്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവിലാണ് കൊടുത്തിരിക്കുന്നത്. നെറ്റിൽ ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് വരുന്നില്ല. ടോപ്പ് ടോപ്പിൻ്റെ ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്കർട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് വരുത്തുന്ന വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇവിടെ ഡോറീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ Size Chart വരുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധ.